ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് hairband making ആണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലിറ്റർ ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ ബാൻഡിലാണ് നമ്മൾ 3 ബോ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള കളറിൽ നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുക. അങ്ങനത്തെ ഞാൻ മൂന്നെണ്ണം വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഷേപ്പിലും കൂടെ കട്ട് ചെയ്തെടുക്കണം. അത് മൂന്നെണ്ണമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കാരണം നമ്മൾ 3 ബോ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ലെഗിൻസിൻ്റെ ഒരു പീസാണ്. കുട്ടിയുടെ തലയുടെ ആ ഒരു സൈസ് അനുസരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡും കൂടെ കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ട് തുന്നി കൊടുക്കുക. ഊരി പോരാതിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് തുന്നി കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു പീസും കൂടെ ആവശ്യമുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വേറൊരു കറുപ്പ് പീസും കൂടെ വെച്ചിട്ട് നമ്മളൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. സെയിം ലെഗിൻസിൻ്റെ ഒരു പീസ് തന്നെ എടുത്തതാണ്. നല്ല ഭാഗത്ത് നമ്മൾ ആ ഒരു കഷ്ണം വെച്ചിട്ട് ചീത്ത ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടാണ് ജസ്റ്റ് തുന്നി കൊടുക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ തുന്നി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് തുന്നി കൊടുക്കുക. ഇത് നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ ഷെയ്ഡുകളൊക്കെ മനസ്സിലാക്കിയിട്ട് അതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ രണ്ട് സൈഡിലും ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മളൊന്നും കൂടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അടുത്തതായിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് സേഫ്റ്റി പിന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കഷ്ണം വെച്ചിട്ട് ബാക്ക് സൈഡ് ഒട്ടിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ സേഫ്റ്റി പിന്നും കൂടെ അവിടെ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ സേഫ്റ്റി പിന്ന് പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമുക്ക് അലിഗേറ്ററി ക്ലിപ്പ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സെയിം ആ ഒരു രീതി നമ്മളൊന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ തലയിൽ തട്ടൊന്നുമില്ല. മുകളിൽ നമ്മളൊരു പീസ് വെച്ച് ഒട്ടിച്ചിട്ടില്ലേ, ആ ഒട്ടിച്ച പീസിൽ മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു പിന്ന് കുത്തി കൊടുക്കുന്നത്. അത് താഴത്തെ ഭാഗത്തേക്ക് തട്ടാത്ത രീതിയിലാണ് നമ്മളത് തുന്നി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരിക്കലും തട്ടൊന്നുമില്ല. എന്നാലും കുഞ്ഞു കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അലിഗേറ്ററി ക്ലിപ്പാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു ബോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ബോകളും നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മൾ ക്ലിപ്പ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഈ പിന്ന് വെക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. കുഞ്ഞു മക്കളാകുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ hairband നമുക്ക് പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് നല്ലത് അവർക്ക് ആ ഒരു ക്ലിപ്പായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് കാണിച്ചു തന്നിട്ടുള്ളത്. എനിക്ക് കിട്ടാൻ ഒരു വഴിയില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ പിന്ന് വെച്ചിട്ട് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മുകളിലായിട്ട് ഒരു പീസ് വെച്ചിട്ട് നമ്മൾ തുന്നി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പീസിൽ മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു പിന്ന് കുത്തി കൊടുക്കുന്നത്. താഴത്തെ ഭാഗത്തേക്ക് ആ പിന്നിൻ്റെ ആ ഒരു ഇത് കാണുപോലും ഇല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഓരോ ഡ്രസ്സിനും ഇതുപോലെ തന്നെ നമുക്കിങ്ങനെ ജസ്റ്റ് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോവുമായിട്ട് കാണുന്നവരേക്കും ലവ് you, by.